സമീപകാല ചരിത്രത്തിൽ നമ്മുടെ രാജ്യവും നമ്മുടെ സംസ്ഥാനവും കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. വയനാട്ടിലെ മേപ്പാടിയിൽ സംഭവിച്ച ആ ഉരുൾപൊട്ടൽ നമുക്കറിയാം. ഒരു ദിവസം വെളുത്തെണീറ്റപ്പോഴേക്കും, ഒരു ദിവസം കടന്നുപോയപ്പോഴേക്കും നിരവധി ആളുകൾക്കാണ് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടത്, ജീവിതം നഷ്ടപ്പെട്ടത്, സകല സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ടത്. പകച്ചു നിൽക്കുകയാണ് ആ ജനത. ആ ജനതയെ സഹായിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ സർക്കാരുകളുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ കേരളത്തിലുള്ള ആളുകൾ അവരുടെ രാഷ്ട്രീയം മറന്ന്, അല്ലെങ്കിൽ അവരുടെ ജാതി മതം മറന്ന് അവർ ആ ദുരന്തത്തിൽ അകപ്പെട്ട ജനങ്ങളെ പുനരധിവസിപ്പിക്കുവാനും അതുപോലെ തന്നെ അവരുടെ മറ്റാവശ്യങ്ങൾക്കും വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് അലംഭാവം കാണിച്ചത് ഒരു കൂട്ടർ മാത്രമാണ്, മറ്റാരുമല്ല, നമ്മുടെ കേന്ദ്ര സർക്കാരാണ്. നമുക്കറിയാം, ഈ വയനാട് ദുരന്തത്തെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുകയാണെങ്കിൽ നിരവധി ആനുകൂല്യങ്ങൾ ആ പാവപ്പെട്ട ആ ദുരന്തത്തിൽ അകപ്പെട്ടു പോയ ആളുകൾക്ക് ലഭിച്ചേനെ. പക്ഷേ ദേശീയ ദുരന്തമായി ഈ വയനാട് സംഭവത്തെ പ്രഖ്യാപിക്കുവാൻ ഇതുവരെ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. അതിനെ അവഗണിക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ എടുത്തത്. അമിത്ഷാ ഈ ദുരന്തമുണ്ടായെന്ന് പാർലമെന്റിൽ നടത്തിയ പ്രസ്താവന നാം കണ്ടതാണ്. കേരളത്തെ ഈ ദുരന്തം അറിയിച്ചു, ഇതിന്റെ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ് അമിത്ഷാ പറഞ്ഞത്. പക്ഷെ അമിത്ഷായുടെ ആ കള്ളം പൊളിഞ്ഞു. അതായത് ഒരു ദേശീയ ദുരന്തമായി ഇതിനെ പ്രഖ്യാപിക്കാതിരിക്കാൻ, അതിന്റെ ആനുകൂല്യങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക്, ആ ദുരന്തത്തിലകപ്പെട്ട ആ ജനങ്ങൾക്ക് ലഭിക്കാതിരിക്കുവാനുള്ള ഗൂഢാലോചന നടന്നിരുന്നു എന്നത് അമിത്ഷായുടെ ആ പാർലമെന്റിലെ പ്രസ്താവനയിൽ നിന്നും വളരെ വ്യക്തമാണ്. പക്ഷെ നമുക്കറിയാം, നമ്മുടെ പ്രതിപക്ഷ നേതാവ് വയനാടിന്റെ മുൻ MP രാഹുൽ ഗാന്ധി വളരെ വലിയ രീതിയിലുള്ള ഇടപെടലാണ് ഈ ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് വേണ്ടി നടത്തിയത്. അദ്ദേഹം നമുക്കറിയാം, ഒരു ഷാഡോ പ്രധാനമന്ത്രി എന്നാണ് അദ്ദേഹത്തെ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹം പ്രതിപക്ഷ നേതാവാണെങ്കിലും പല ഇത്തരത്തിലുള്ള ദുരന്തങ്ങളിൽപ്പെട്ട സ്ഥലത്തും അദ്ദേഹം പ്രധാനമന്ത്രി ചെയ്യേണ്ട കാര്യങ്ങൾ നേരിട്ട് വന്ന് ചെയ്യുകയാണ്. നമുക്കറിയാം, മണിപ്പൂരിൽ അദ്ദേഹം എത്രയോ തവണ പോയി. അതുപോലെ തന്നെ ആസാമിൽ പ്രളയമുണ്ടായപ്പോൾ അവിടെ അദ്ദേഹം പോയി. അതുപോലെ തന്നെ ഇപ്പോൾ കേരളത്തിൽ ഈ ഒരു വിഷയം ഉണ്ടായപ്പോൾ അദ്ദേഹം പ്രിയങ്ക ഗാന്ധിയെയും കൂട്ടി അവിടെ എത്തി അവർക്ക് 100 വീടുകളൊക്കെ പ്രഖ്യാപിച്ചു. വളരെ വലിയ രീതിയിലുള്ള പ്രവർത്തനം രാഹുൽ ഗാന്ധി അവിടെ ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ നമ്മുടെ രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളുമൊക്കെ അംബാനിയുടെ കല്യാണം കൂടി നടക്കുമ്പോഴും വിദേശ രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങി നടക്കുമ്പോഴും ഈ രാജ്യത്തെ ജനങ്ങളുടെ ഒപ്പം നിന്ന വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. ഇത് വളരെ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. എന്തുകൊണ്ട് നരേന്ദ്രമോദി ഇവിടെ പോകുന്നില്ല? എന്തുകൊണ്ട് നരേന്ദ്രമോദി ഇത്തരത്തിൽ ഈ ദുരന്തങ്ങൾ അകപ്പെട്ടുന്ന, അല്ലെങ്കിൽ ഈ മോദിയുടെ ഈ കർത്തവ്യം, അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നത് വളരെ വലിയ രീതിയിലുള്ള ചർച്ചയായി മാറിയിരുന്നു. വളരെ വലിയുള്ള വിമർശനങ്ങൾ അദ്ദേഹം ഏറ്റുവാങ്ങിയിരുന്നു. രാഹുൽ ഗാന്ധിക്ക് ഈ ഒരു സംഭവത്തോടുകൂടി വളരെ വലിയ രീതിയിലുള്ള ജനപ്രീതി ലഭിച്ചു. നരേന്ദ്രമോദിയുടെ ജനപ്രീതിയൊക്കെ ഇടിയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഈ നരേന്ദ്രമോദി ഈ വയനാട്ടിൽ വരാത്ത ഒരു സാഹചര്യം വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. സുരേഷ് ഗോപി വരെ നമുക്കറിയാം 1-2 ദിവസം കഴിഞ്ഞിട്ടാണ് അവിടെ എത്തിയത്. ആകെ എത്തിയത് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മാത്രമാണ്. അദ്ദേഹം വന്ന് ജസ്റ്റ് അദ്ദേഹത്തിന്റെ ഒരു കടമ നിർവഹിച്ചിട്ട് പോയി എന്നുള്ളതല്ലാതെ പിന്നീട് അദ്ദേഹം അവിടെ നിന്ന് കേന്ദ്രീകരിച്ച്, ആ സ്ഥലത്ത് നിന്ന് കേന്ദ്രീകരിച്ച് എന്തെങ്കിലുമായി ചെയ്തതായിട്ട് നമുക്കറിയില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ BJPയുടെ 2 കേന്ദ്രമന്ത്രിമാരുണ്ട്, ജോർജ് കുര്യനുണ്ട്, സുരേഷ് ഗോപിയുണ്ട്. ഇത്തവണ 20% വോട്ട് വിഹിതം കേരളത്തിൽ കിട്ടിയതാണ് BJPക്ക്. എന്നിട്ട് പോലും BJP ആ വയനാട് ദുരന്തത്തെ അത്ര നല്ല രീതിയിൽ കണ്ടില്ല എന്നതാണ് സത്യം. അതിനെതിരെ വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു വന്നതോടുകൂടി ഇതാ ഇപ്പോൾ നരേന്ദ്രമോദി വയനാട് സന്ദർശിക്കുമെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. തീർച്ചയായും രാഹുൽ ഗാന്ധി നടത്തിയ ഇടപെടൽ, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അവിടെ വന്ന് സന്ദർശിച്ച് 100 വീടുകൾ അവർ പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും അവർ ഉറപ്പു നൽകി. ആ ജനത രാഹുൽ ഗാന്ധിയുടെ നെഞ്ചോട് ചേർന്ന് അവരുടെ അനുഭവങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആവലാതികൾ പറയുന്നത് നാം കണ്ടതാണ്. അതെല്ലാം ശ്രവിച്ചാണ് രാഹുൽ ഗാന്ധി പോയത്. അത് തീർച്ചയായും ബിജെപിക്ക് ഒരു തിരിച്ചടിയാവുന്നത് കേരള ബിജെപി നേതാക്കന്മാർക്ക് മനസ്സിലായി. പ്രത്യേകിച്ച് വയനാട് ഉപതെരഞ്ഞെടുപ്പ് വരാൻ കൂടി പോകുന്ന പശ്ചാത്തലത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ വയനാട് ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ തീർച്ചയായും പ്രിയങ്ക ഗാന്ധി അവിടെ സ്ഥാനാർത്ഥിയായി ഓൾറെഡി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം നാം വിചാരിക്കുന്നതിലും വലുതായിരിക്കും. അത് ബിജെപിക്കുള്ള തിരിച്ചടിയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ബിജെപി ഇപ്പോൾ നരേന്ദ്രമോദിയെ അവിടെ എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. നരേന്ദ്രമോദി ശനിയാഴ്ച വയനാട് സന്ദർശിക്കുമെന്നാണ് ഇപ്പോൾ അറിയുവാൻ വേണ്ടി കഴിയുന്നത്. നരേന്ദ്രമോദി വയനാട് സന്ദർശിക്കുമ്പോൾ ചില ചോദ്യങ്ങളാണ് നമുക്ക് ചോദിക്കുവാനുള്ളത്. അതായത് രാഹുൽ ഗാന്ധിയെ തടഞ്ഞവർ ഈ മോദിയെ തടയാൻ അവിടെ ഉണ്ടാവുമോ? മോദി ഇതിനെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ? ആ പാവപ്പെട്ട ജനങ്ങളുടെ ഒപ്പം നിൽക്കുമോ? അല്ലെങ്കിൽ ഇതും മോദിയുടെ മറ്റുള്ള പ്രഖ്യാപനങ്ങൾ പോലെ അല്ലെങ്കിൽ മറ്റുള്ള പ്രവൃത്തികൾ പോലെ ഒരു പ്രഹസനമായി മാറുമോ? നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.